AICC general secretary Priyanka ഗാന്ധിയുടെ മകൻ വിവാഹിതനാകുന്നു. നീണ്ട 7 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് റയാൻ രാജീവ് വാദ്രയുടെ വിവാഹം. ഡൽഹി സ്വദേശി അവീവ ബെയ്ഗുമായുള്ള വിവാഹ നിശ്ചയം സ്വകാര്യ ചടങ്ങായി നടന്നു. വിശദാംശങ്ങളുമായി ശരത് ലാൽ ചേരുന്നു. ശരത്ത്, അങ്ങേയറ്റം കൗതുകം രാജ്യത്തെമ്പാടുമുള്ള ഒരു വാർത്തയാണത്. ഒരു വിവാഹ വാർത്തയാണ്, സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തോടൊപ്പം നടന്ന ഒരു കുടുംബത്തിലെ ഇളമുറക്കാരൻ്റെ വിവാഹ വാർത്ത, വിവാഹ നിശ്ചയ വാർത്ത, എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
സനീഷെ, വളരെ സന്തോഷമുണ്ടാക്കുന്ന വാർത്തയാണ് കോൺഗ്രസ് കുടുംബങ്ങൾക്ക്. പക്ഷേ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ ഇരു കുടുംബങ്ങളും ഇതുവരെ തയ്യാറായിട്ടില്ല. ഏതായാലും 7 വർഷത്തെ പ്രണയത്തിന് ശേഷം അവീവ ബേഗുമായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അത് ഡൽഹിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടൽ ഔട്ടീഷ്യ മൗര്യയിലുള്ള സ്വകാര്യ ചടങ്ങായിരുന്നു. സോണിയാഗാന്ധി അടക്കമുള്ള അടുത്ത കുടുംബങ്ങൾ മാത്രമാണ് ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പങ്കെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ഇത്തരത്തിലുള്ളൊരു ചടങ്ങിൽ ഇരു വധുവിൻ്റെയും അതിൽ പ്രിയങ്ക ഗാന്ധിയുടെയും അടുത്ത ബന്ധുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. സുരക്ഷാ ഏജൻസികൾക്ക് പോലും അകത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല എന്നാണ് ഏറ്റവും ലഭിക്കുന്ന നമുക്ക് ഏറ്റവും ഒടുവിലത്തെ ലഭിച്ച വിവരം. അതുകൊണ്ട് തന്നെ ഈ സ്വകാര്യമായിട്ടുള്ള ഒരു ചടങ്ങായതുകൊണ്ട് ഇക്കാര്യങ്ങൾ പരസ്യമായിട്ടുള്ള ഒരു ചിത്രങ്ങളോ മറ്റോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും അടുത്ത മാസത്തോടെ ഫെബ്രുവരിയോട് തന്നെ ഔദ്യോഗികപരമായി തന്നെ ഈ പ്രിയങ്ക ഗാന്ധി ഈ വിവാഹ പ്രഖ്യാപനം നടത്തുമെന്നാണ് കുടുംബ വൃത്തങ്ങളിൽ നിന്നും AICC വൃത്തങ്ങളിൽ നിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഡൽഹിയിലെ അറിയപ്പെടുന്ന ഫോട്ടോഗ്രാഫറാണ് aviva baig. അതുപോലെ തന്നെ ഡൽഹിയിൽ ഏതൊക്കെ എക്സിബിഷനുണ്ടോ, ഫോട്ടോ എക്സിബിഷനോ, അതിലൊക്കെ അവരുടെ സാന്നിധ്യമുണ്ട്. സ്വന്തമായി ഒരു സ്റ്റുഡിയോ തന്നെ അവർക്കുണ്ട്. അത്തരം ഒരു കലാകാരി തന്നെയാണ്, അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിത്വം കൂടിയാണ് അവീവ. അതുകൊണ്ട് തന്നെ ഈ ഡൽഹിയിലെ ഇന്റലക്ച്വലുകളടക്കം അവീവക്ക് ഒരു സ്വീകാര്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം സംബന്ധിച്ചോളം ഡൽഹിയിലെ മുതിർന്ന, അതായത് സാഹിത്യകാരന്മാർ അല്ലെങ്കിൽ ഇതുപോലത്തുള്ള ചിത്രകാരന്മാർ, ഫോട്ടോഗ്രാഫി ഉള്ള ഈ മേഖലയിലൊക്കെ പരിചിതമായ ഒരു വ്യക്തിത്വത്തിന് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ മരുമകൻ പ്രിയങ്ക ഗാന്ധിയുടെ മകൻ കല്യാണം അല്ലെങ്കിൽ എൻഗേജ്മെന്റ് നടത്തിയിരിക്കുന്നത് എന്നതാണ് ശുഭകരമായ വാർത്ത. ഏതായാലും പരിചിതമായ മുഖം തന്നെയാണ് ഡൽഹി LIT സർക്കിളിന് എന്നത് നമുക്ക് എടുത്തു പറയേണ്ടി വരും. ഇനി മറ്റുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്.
ഇതിപ്പോൾ ശരത്ത്, സാധാരണഗതിയിലെ ഒരു വിവാഹ വാർത്ത അറിഞ്ഞാൽ, ഒരു വിവാഹ വിവരം നമ്മളോട് പറഞ്ഞാൽ എന്താ ചെക്കന് ജോലി എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ആളുകൾ ചോദിക്കുക.
എപ്പോഴാണ് വിവാഹം, എവിടെ വെച്ചായിരിക്കും എന്നുള്ള കാര്യം.
ഇപ്പോൾ റെയ്ഹാൻ്റെ കാര്യത്തിൽ ജോലിയൊന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിപ്പോൾ പക്ഷേ ഇവിടെ ഞാൻ ഈ ഫ്ലോറിൽ വന്ന് നിൽക്കുമ്പോൾ ആദ്യമായിട്ട് ഈ വാർത്ത അറിയുന്നത്. താഴെ നമ്മൾ ശരത്ത് കൊടുത്തിരിക്കുന്ന ബ്രേക്കിംഗ് ന്യൂസ് കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ അറിയുന്നത് നമ്മുടെ ചാനലിലൂടെയാണ്. ഇതിപ്പോൾ ഡൽഹിയിൽ ഇത്രയും പ്രധാനപ്പെട്ടൊരു വാർത്തയായിട്ട് രാഷ്ട്രീയ വൃത്തങ്ങളിലെ ഏറ്റവും ഹോട്ട് ന്യൂസായിട്ട് മറ്റു മാധ്യമങ്ങളിലൊക്കെ വന്നോ? ഡൽഹിയിലൊക്കെ നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമായിരുന്നോ ഈ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരും തമ്മിലുള്ള പ്രണയ വാർത്ത? പ്രത്യേകിച്ച് 7 വർഷമായിട്ടൊക്കെ ഉള്ളതാണ്.
എന്താണ് ഇപ്പോൾ ഈ വിവരങ്ങൾ? കൂടുതൽ ഫോട്ടോസ് അങ്ങനെയൊക്കെ വരുന്നുണ്ടോ? സാധാരണ ഇതിൽ അങ്ങനെയാണല്ലോ ഈ പേജ് 3കളിലൊക്കെ കൂടുതലായിട്ട്. ഇപ്പോൾ പേജ് 3 അല്ല, സിനിമാ താരമൊന്നുമല്ല, രാഷ്ട്രീയ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വം എന്നൊക്കെ കണക്കാക്കാവുന്ന ഒരാളാണ്. കാരണം ആ കുടുംബത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയത്തിലൊന്നും ഇല്ലെങ്കിലും ഇവിടെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വന്നപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ ഞാൻ അടുത്ത് നിന്ന് കണ്ടിട്ടുണ്ട് ഈ ചെറുപ്പക്കാരനെ, അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് വലിയ വാർത്തയാണോ നാഷണൽ ക്യാപിറ്റലിൽ, അവിടുത്തെ പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ?
വളരെ അതിശയോക്തിപരം എന്ന് തന്നെ പറയാം, അതിശയകരമെന്ന് പറയേണ്ടി വരും. ഇതുവരെ ഒരു ചാനലിലോ അല്ലെങ്കിൽ വാർത്തകളിലൊന്നും ഇത് തന്നെ പരസ്യമായി പുറത്തു വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഒരു സ്വകാര്യ ചടങ്ങാണ്. സ്വാഭാവികമായിട്ട് രാഹുൽ പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെ മകനാണ് അദ്ദേഹം. മാധ്യമങ്ങളിൽ ആദ്യമായി ശ്രദ്ധയിൽപ്പെടുന്നത് തന്നെ താങ്കൾ അല്പസമയം മുമ്പ് പറഞ്ഞ പോലെ വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വന്നപ്പോൾ മാത്രമാണ് ഒരു മീഡിയ അറ്റൻഷൻ അല്ലെങ്കിൽ ഒരു TV-യിലേക്ക് ദൃശ്യമാധ്യമങ്ങൾക്ക് റെഹാന്റെ പടം വരുന്നത്. പിന്നെ അതിനുശേഷം കഴിഞ്ഞ മാസം പേരുമാറ്റത്തിൽ ഒരു വിവാദമുണ്ടായിരുന്നു. അതാണ് രാജീവ് ഗാന്ധി എന്നുകൂടി, രാജീവ് എന്നുകൂടി റെഹാന്റെ പേരിനോട് കൂട്ടിച്ചേർന്നിരുന്നു. നേരത്തെ റിഹാൻ വധേര എന്ന് മാത്രമായിരുന്നു. അതിൻ്റെ കൂടെ റിഹാൻ രാജീവ് വധേര എന്ന് പേരുമാറ്റം കോടതിയിൽ കൂടെ നടത്തിയപ്പോൾ ഒരു ചെറിയ വാർത്ത വന്നു. അതുപോലെ തന്നെ റിഹാൻ ഇത് ഒരു 24, റിഹാന്റെ വയസ്സ് 24 മാത്രം, 2000-ലാണ് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ട് 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ എന്ന് പറയുന്നതോടെ തന്നെ പ്രമുഖമായി അല്ലെങ്കിൽ യാതൊരു സോഷ്യൽ സർക്കിളിലും റിഹാനെ കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഈ വാർത്തയെ സംബന്ധിച്ച കൂടുതൽ അന്വേഷണം കോൺഗ്രസ് വൃത്തങ്ങൾ തന്നെ ഉണ്ടാകുന്നു. ഏതായാലും നാളെ മുതൽ ഈ വാർത്ത അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരമുള്ള ഈ വാർത്ത സജീവമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കൂടെ അതേസമയം റെഹാന്റെ പാട്ടത്തേക്കോട് റിഹാന്റെ പടത്തെയും വിജേഷിനേക്കാളും കൂടുതൽ ഡൽഹി സർക്കിളിൽ അറിയപ്പെടുന്ന വ്യക്തിത്വമാണ് അവീവ എന്നതാണ് ഏറ്റവും ആശ്ചര്യകരം. സനീഷ്.
ശരി, നന്ദി ശരത്ത് ആ പ്രധാനപ്പെട്ട വിവരത്തിന്, വാർത്തയ്ക്ക്. അദ്ദേഹമാണ് ആ കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. aviva baig അങ്ങനെ നന്നായിട്ട് അറിയപ്പെടുന്ന ആളാണെന്ന് ശരത്ത് പറയണമെങ്കിൽ ഒറ്റ ഫോട്ടോ ആണ് നമ്മൾ ഇപ്പോൾ ഇത്രയും നേരം കണ്ടത്. അതായത് ഈ റൈഹാൻ വാദ്രയുടെ പിതാവിനെ, മാതാവിനെ നമുക്കറിയാം, പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി അറിയാം, രാജീവ് ഗാന്ധിയുടെ അമ്മ ഇന്ദിരാഗാന്ധി അറിയാം, ഇന്ദിരാഗാന്ധിയുടെ അച്ഛൻ ജവഹർലാൽ നെഹ്റുവിനെ അറിയാം, ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റുവിനെ വരെ അറിയാം. എന്ന് വെച്ചാൽ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള വളരെ പാരമ്പര്യമായിട്ട് തലമുറകളായിട്ട് അറിയാവുന്നൊരു കുടുംബത്തിലെ ഏറ്റവും ഇളമുറ കണ്ണിയുടെ മാംഗല്യം നടക്കാൻ പോകുന്നു എന്ന വാർത്തയാണ്. അതിൻ്റെ വിശദാംശങ്ങളാണ് ശരത്ത് നൽകിയത്. നിശ്ചയമായിട്ടും അത് നമ്മുടെ ഒരു പയ്യൻ വിവാഹിതനാകുന്നു എന്ന മട്ടിൽ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും അത് സ്വാഭാവികമായിട്ടും കേരളത്തിലടക്കം പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാർക്കൊക്കെ വലിയ സന്തോഷമായിരിക്കും. അതൊരു സന്തോഷ വാർത്തയുമായിട്ട് ഈ ബുള്ളറ്റിൻ ഈ ഘട്ടത്തിൽ ഈ മണിക്കൂറിൽ തുടങ്ങാൻ പറ്റിയത് വളരെ സന്തോഷകരമായ കാര്യമാണ്.